Hello guys, this is Vipin Achari. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് നമ്മളെ കേരളം, ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഒരു ചരിത്ര നിർമ്മിതിയാണ് ഇതാ ഈ കാണുന്നത്. ഇത് പുരാതന കാലത്ത് കറുത്ത ജൂതന്മാർ ഉപയോഗിച്ചിരുന്ന, അവരാരാധിച്ചിരുന്ന ഒരു പള്ളിയാണ്. ഈ പള്ളിയുടെ ഇന്നത്തെ അവസ്ഥ ഈ കോലമാണ്. ഇപ്പോൾ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ അവസ്ഥയിൽ എത്തി. പക്ഷേ ഇപ്പോഴിത് പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് ഇതിന്റെ പുനർനിർമ്മിതിക്കായി കാത്തു നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് നിർമ്മിതികളും ഒരുപാട് ചരിത്രാവശേഷിപ്പുകളും നമ്മുടെ നാടിന്റെ മുഖമുദ്രയാണ്. അപ്പോൾ തന്നെ ഇപ്പോൾ ഇത് പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് ഇതിന്റെ മുകളിൽ വേറൊരു ബിൽഡിംഗ് കയറ്റി വെച്ചിട്ടുണ്ട്. അത് നനയാതിരിക്കാനും അതിന് മറ്റു കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനും ഏറ്റെടുത്ത്.